ഒന്ന് പോയിൻറ്റ് രണ്ട് ഹരിക്കണം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്, ഒന്ന് പോയിൻറ്റ് രണ്ട് ബൈ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്. ദശാംശ സംഖ്യകൾ ഹരിക്കുമ്പോൾ അംശത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ടെന്ന് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം. ഛേദത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ട്? ഛേ ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം. എവിടെയാണ് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂടുതൽ? താഴെയാണ്, അതായത് ഛേദത്തിലാണ്. ആ ദശാംശ സ്ഥാനങ്ങളാണ് കളയുക, താഴെ ദശാംശം കളയുക. അപ്പോൾ സംഖ്യ എന്ത് വരും? ഒന്നെന്ന് വരും. ഇവിടെ ഡെസിമൽ കളഞ്ഞാൽ സംഖ്യ ഒന്നെന്ന് വരും. ഛേദത്തിൽ ഇവിടെ നമ്മൾ മൂന്ന് ദശാംശ സ്ഥാനം കളഞ്ഞു. ഛേദത്തിൽ മൂന്ന് ദശാംശ സ്ഥാനം കളയുമ്പോൾ അംശത്തിൽ മൂന്ന് ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. ഛേദത്തിൽ മൂന്ന് ദശാംശ സ്ഥാനം നമ്മൾ ഒഴിവാക്കുമ്പോൾ അംശത്തിൽ മൂന്ന് ദശാംശ സ്ഥാനം റൈറ്റിലേക്ക് നീക്കണം. ഇവിടെ വലതുവശത്ത് ഒന്നേ ഉള്ളൂ, ഇനി മൂന്നെണ്ണം നീക്കണമെങ്കിൽ രണ്ട് പൂജ്യവും കൂടി ഇവിടെ ചേർക്കണം. അപ്പോഴേ മൂന്ന് സ്ഥാനം ആവുള്ളൂ ആകെ. അപ്പോൾ എന്ത് വരും? ആയിരത്തി ഇരുന്നൂറ് എന്ന് വരും. ആയിരത്തി ഇരുന്നൂറ് ബൈ ഒന്ന് ഉത്തരം ആയിരത്തി ഇരുന്നൂറ്.